അംബേദ്കറെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് കൊണ്ടുവന്നത് it is not Nehru, it is not Gandhi, but it is with the help of Muslim League.
league അല്ല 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 മുസ്ലിം ലീഗിന്റെ ബംഗാളിൽ നിന്ന് അദ്ദേഹം ജയിക്കുന്നേ ഉള്ളൂ. പക്ഷേ കോൺഗ്രസ് ഡോമിനേറ്റ് ചെയ്യുന്ന കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഹെഡായിട്ട് ആരാ കൊണ്ടുവരുന്നത്?
മനസ്സിലായില്ല?
കോൺഗ്രസ് ആണല്ലോ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഹെഡ് ചെയ്യുന്നതും ഫോം ചെയ്യുന്നതും. ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഹെഡിലേക്ക് യാതൊരു തെരഞ്ഞെടുപ്പുമല്ല നടക്കുന്നത്, നോമിനേഷനാണ്.
No, no, definitely no. Election എന്തുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് അംബേദ്കറിനെ കൊണ്ടുവന്നില്ല കോൺഗ്രസ്?
ഈ ഇലക്ഷൻ അല്ല, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഹെഡായിട്ട് ആരാണ് കൊണ്ടുവരുന്നത്?
സി, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയുടെ ഹെഡ് അല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ മാത്രമാണ്.
ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ആരാ കൊണ്ടുവരുന്നത്?
See, number one. Number two number two Rahul, factual അല്ല, ഫാക്ച്വൽ ഡിബേറ്റിലേക്ക് അല്ലല്ല.
അല്ല, ആരാണ് കൊണ്ടുവരുന്നത്?
സി, എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് അംബേദ്കർ വരുന്നത്?
ഫാക്ട് ചെക്കാണ്. ആരാണ് കൊണ്ടുവരുന്നത്? വരുന്നത് എങ്ങനെയാണ്?
എങ്ങനെയാണ്?
ലീഗിന്റെ സപ്പോർട്ട് കൂടി, അന്നത്തെ മുസ്ലിം ലീഗിന്റെ സപ്പോർട്ട് കൂടിയാണ്. പക്ഷെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാക്കുന്ന ആരാണ്?
See, my question is very simple. ഗാന്ധിയും നെഹ്റുവും കൈപിടിച്ചല്ല അംബേദ്കറിനെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് കൊണ്ടുവരുന്നത്. It is with the help of Muslim League.
ഈ അർത്ഥ അർത്ഥസത്യങ്ങൾ നമ്മൾ പറയരുത്, അർത്ഥസത്യങ്ങൾ പറയരുത്.
No, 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 that's a fact, that's a fact.
ഒറ്റ ചോദ്യം, ഒറ്റ അല്ല, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി അംബേദ്കറിനെ കൊണ്ടുവരുന്ന ആരാണ്?
See, there is a mistake. ഇത് ഫാലസിയുടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ചർച്ചയിലേക്ക് പോകുന്നത് ഒരു ഫാക്ച്വൽ ഡിബേറ്റ് അല്ലാത്തതുകൊണ്ട് മെമ്പറായതിനു ശേഷമാണ് കമ്മിറ്റി ഫോർമേഷൻ നടക്കുന്നത്.
അതെ,
മെമ്പർ ആകാൻ വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സപ്പോർട്ട് കോൺഗ്രസിന്റെ സപ്പോർട്ട് ഈ പറയുന്ന അംബേദ്കർക്ക് ഗാന്ധിജിയോ നെഹ്റുവോ കൊടുത്തില്ല.
ലീഗിന്റെ സപ്പോർട്ടോടാണ് ജയിക്കുന്നത്.
വൈ?
ലീഗിന്റെ സപ്പോർട്ടോടുകൂടിയാണ് വരുന്നത്.
വൈ?